ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത നാസി തടങ്കൽപ്പാളയങ്ങളോടാണ് സിറിയയിലെ കുപ്രസിദ്ധമായ സെയ്ദ്നായ ജയിലിനെ താരതമ്യം ചെയ്തത്. ആധുനിക കാലത്ത് ഏറ്റവുമധികം മനുഷ്യവേട്ട നടന്ന സെയ്ദ്നായ തടവറയിലെ ക്രൂരപീഡനങ്ങളുടെ അനുഭവകഥ ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ബാഷർ അൽ അസദിന്റെ ഭരണത്തെ എതിർക്കുന്നവരെ കൊണ്ടുതള്ളുന്ന കാരാഗൃഹമായിരുന്നു സെയ്ദ്നായ ജയിൽ. ബാഷർ രാജ്യം വിട്ടോടിയ ശേഷം ജയിലിൽ നിന്നും പുറത്തുവന്ന ദൃശ്യങ്ങൾ സിറിയൻ ജനത ദശകങ്ങളായി നേരിട്ട ക്രൂരപീഡനങ്ങളെ വെളിപ്പെടുത്തുന്നതായിരുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭാ പ്രതിനിധിയുടെ വെളിപ്പെടുത്തൽ. ബാഷറിന്റെ കാലത്ത് ക്രൂരപീഡനങ്ങൾ നടത്തിയ സിറിയയിലെ കുപ്രസിദ്ധ ജയിലുകൾ അടച്ചുപൂട്ടുമെന്ന് വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി അറിയിച്ചു.
ഭൂഗർഭ തടവറയിലെ തണുത്ത തറയിൽ ചെവിയമർത്തി ബഷാർ ബർഹൂം കിടന്നു. മരണത്തിന്റെ കാലടി ശബ്ദം വരുന്നുണ്ടോ എന്നറിയാൻ. അടുത്ത ദിവസം താൻ തൂക്കിലേറ്റപ്പെടുമെന്ന് ബർഹൂമിന് അറിയാം. 7 മാസമായി ഭൂഗർഭ തടവറയിലെ കുടുസുമുറിയിൽ സൂര്യപ്രകാശമേൽക്കാതെ ഏകനായി കഴിയുകയാണ് ബർഹൂം. സിറിയയിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് അദ്ദേഹം. ബാഷർ അൽ അസദിന്റെ ഭരണത്തെ എതിർത്തു എന്ന കുറ്റത്തിനാണ് തടവറയിലടച്ചത്. അടുത്തടുത്തു വരുന്ന കാലടി ശബ്ദം കേട്ടപ്പോൾ ബർഹൂമിന്റെ മനസ്സിൽ മരണഭയം നിറഞ്ഞു. വാതിൽ തുറന്നപ്പോൾ ആദ്യം കടന്നുവന്ന പ്രകാശം താങ്ങാൻ ശക്തിയില്ലാതെ അദ്ദേഹം കണ്ണുപൊത്തി. ആരോ അദ്ദേഹത്തിന്റെ തോളിൽ പതിയെ പിടിച്ചു പറഞ്ഞു, താങ്കൾ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, നിങ്ങൾ സ്വതന്ത്രനാണ്. മരണത്തിന്റെ വിളിയുമായി എത്തേണ്ട ദിനത്തിന് തലേന്ന് ജീവിതത്തിലേക്ക് വാതിൽ തുറന്നു കിട്ടിയ ബഷാർ ബർഹൂമിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കഴുത്തിൽ കയർ കുരുങ്ങില്ലെന്നുറപ്പായ നിമിഷം അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് ജയിലിന് പുറത്തിറങ്ങി. തന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ ജീവൻ തിരിച്ചുകിട്ടിയ ആശ്വാസത്തോടെ തെരുവിലൂടെ എങ്ങോട്ട് നിന്നില്ലാതെ ഓടുന്നത് ബഷാർ ബർഹൂം കണ്ടു. സിറിയ അടക്കിവാണ ബാഷർ അൽ അസദ് രാജ്യം വിട്ടോടിയതിനു ശേഷം ലോകം അത്യന്തം നടുക്കത്തോടെ കേട്ട വാർത്തയായിരുന്നു സെയ്ദ്നായ തടവറയിലെ കൊടും ക്രൂരതകൾ. മനുഷ്യരുടെ കശാപ്പുശാല എന്നറിയപ്പെട്ട കുപ്രസിദ്ധമായ ഈ തടവറയിൽ നടന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നരവേട്ടയായിരുന്നു. എതിർശബ്ദങ്ങളെ നിശബ്ദരാക്കാൻ സമാനമായ നിരവധി തടവറകൾ ബാഷർ അൽ അസദും ഭരണാനുകൂലികളും രാജ്യത്തിനുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കൊടിയ പീഡനത്തിനും മനുഷ്യക്കുരുതിക്കും കുപ്രസിദ്ധി നേടിയ സിറിയൻ തടവറയിൽ നിന്നും ആയിരക്കണക്കിന് പേരെയാണ് ഭരണം പിടിച്ചെടുത്ത വിമത സൈന്യം തുറന്നുവിട്ടത്. അതിൽ അസദിന്റെ രാഷ്ട്രീയ എതിരാളികൾ മുതൽ കൊടും കുറ്റവാളികൾ വരെയുണ്ടായിരുന്നു. പട്ടാള ജയിലിൽ നിന്നും വനിതാ തടവുകാർ കുഞ്ഞുങ്ങളുമായി കരഞ്ഞുകൊണ്ട് ഓടിയിറങ്ങുന്ന ദൃശ്യങ്ങൾ ലോകമെങ്ങും പ്രചരിച്ചിരുന്നു.
അലപ്പോ, ഹോംസ്, ഹമ എന്നിവിടങ്ങളിലെ ജയിലുകളിലുള്ളവരെയെല്ലാം വിമതർ സ്വതന്ത്രരാക്കി. 43 വർഷങ്ങൾക്ക് ശേഷം സൂര്യവെളിച്ചം കാണുന്ന റഗീദ് അൽ തദാരിയുടേതാണ് ശ്രദ്ധേയമായ മറ്റൊരു മോചനം. ഒരുപക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രീയ തടവുകാരനായി ജയിലിൽ കഴിയേണ്ടി വന്ന തടവുകാരനാവും റഗീദ്. വ്യോമസേനയിൽ പൈലറ്റായിരുന്ന അദ്ദേഹത്തോട് സിറിയൻ നഗരമായ ഹമയിൽ ബോംബിടണമെന്ന് ബാഷർ അൽ അസദിന്റെ പിതാവും പ്രസിഡന്റുമായിരുന്ന ഹാഫിസിന്റെ നിർദ്ദേശം അനുസരിക്കാതിരുന്നതിനാണ് തടവറയിലാക്കിയത്. സെയ്ദ്നായ തടവറയിൽ വർഷങ്ങളായി കൊടും പീഡനം അനുഭവിച്ചു വന്നവർ രക്ഷപ്പെട്ടതറിഞ്ഞ് ബന്ധുക്കൾ വിദൂര സ്ഥലത്തുനിന്നുപോലും ഇവിടേക്ക് ഓടിയെത്തി. ജീവനോടെ കണ്ടെത്താനാകാത്ത ഉറ്റവരുടെ ഏതെങ്കിലും അടയാളത്തിനായി ജയിലിനുള്ളിൽ അവർ പരതി. പലരുടെയും പ്രതീക്ഷകൾ വിഫലമായി. തടവറയുടെ കനത്ത ഇരുമ്പ് വാതിൽ തുറന്ന് ഉള്ളിലെത്തിയ അവർക്ക് ശൂന്യമായ തടവറകളാണ് കാണാൻ കഴിഞ്ഞത്. ഭർത്താവിനെയോ സഹോദരനെയോ കുട്ടികളെയോ നഷ്ടപ്പെടാത്ത ഒരു സ്ത്രീയും സിറിയയിലില്ലെന്നാണ് 53-കാരിയായ ഖൈരിയ ഇസ്മായിൽ പറയുന്നത്. സൈന്യം പിടികൂടിയ രണ്ട് മക്കളെ തിരഞ്ഞാണ് ഖൈരിയ സെയ്ദ്നായ തടവറയ്ക്ക് മുന്നിലെത്തിയത്. ഖൈരിയയും മാസങ്ങളോളം ഇവിടെ തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്. സൈനിക സേവനം ഒഴിവാക്കാൻ മകനെ സഹായിച്ചു എന്ന കുറ്റമാണ് ഖൈരിയയ്ക്ക് മേൽ ചുമത്തപ്പെട്ടത്. ബാഷറിന്റെ സൈന്യം തടവറയിലടച്ചവരിൽ കുറച്ചുപേരാണ് രക്ഷപ്പെട്ട് പുറത്തുവന്നത്. മറ്റുള്ളവർക്ക് എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. തലസ്ഥാനമായ ഡമാസ്കസിൽ നിന്നും 30 കിലോമീറ്റർ അകലെ റിഫ് ദിമാഷ്ക് പ്രവിശ്യയിൽ 1980-ലാണ് ക്രൂരതയുടെ മുഖമായ സെയ്ദ്നായ തടവറ നിർമ്മിച്ചത്. ജയിലിൽ രണ്ട് തടങ്കൽ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. റെഡ് ബിൽഡിംഗിൽ കൂടുതലും 2011-ൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിനു ശേഷം അറസ്റ്റ് ചെയ്തവരെ കൊണ്ട് നിറഞ്ഞിരുന്നു. വൈറ്റ് ബിൽഡിംഗിൽ രാജ്യദ്രോഹികളായി കണക്കാക്കുന്നവരെയും സൈനികരെയുമാണ് പാർപ്പിച്ചിരുന്നത്. രണ്ട് തടവറകളിൽ നിന്നുമായി അപൂർവമായി മാത്രമേ തടവുകാരെ മോചിപ്പിക്കാറുള്ളൂ. 2017-ൽ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കുകൾ പറയുന്നത് സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമായി 20,000-ത്തോളം ആളുകൾ ഈ തടവറയിൽ ഉണ്ടായിരുന്നുവെന്നാണ്. കൂട്ടവധശിക്ഷകളിലായി 15,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടതായും ആംനസ്റ്റിയുടെ കണക്കിൽ പറയുന്നു. തടവുകാർ നിരന്തരമായ കൊടിയ പീഡനത്തിനും സ്ത്രീകൾ ക്രൂരമായ ബലാത്സംഗത്തിനും വിധേയരായി. പട്ടിണിയോ രോഗം കാരണമോ മർദ്ദനത്തിലോ മരിക്കുന്നവരുടെ മൃതദേഹം മാറ്റാൻ വേണ്ടി മാത്രം ചുമതലപ്പെട്ടവർ ഇവിടെ എപ്പോഴും റോന്തു ചുറ്റുമായിരുന്നുവെന്നും അനുഭവസ്ഥർ പറയുന്നു. UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights 2021-ൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സിറിയൻ ഭരണകൂടത്തിന് കീഴിൽ ജയിലുകളിൽ 1 ലക്ഷത്തിലധികം പേർ വധിക്കപ്പെട്ടു എന്നാണ്. വധശിക്ഷയ്ക്ക് വിധേയരാകുകയോ മറ്റേതെങ്കിലും വിധത്തിൽ മരിക്കുകയോ ചെയ്തവരുടെ കണക്കാണ് ഇത്. തൂക്കിക്കൊല്ലുന്നതിനെ ജയിൽ അധികൃതർ സൽക്കാരമെന്നാണ് വിളിച്ചിരുന്നത്. തൂക്കിലേറ്റുന്നതിന് മുൻപ് റെഡ് ബിൽഡിംഗിൽ മണിക്കൂറുകളോളം തടവുകാരെ പീഡിപ്പിച്ചിരുന്നു. സത്കാരം കഴിഞ്ഞാൽ കണ്ണുകെട്ടി വൈറ്റ് ബിൽഡിംഗിലെത്തിച്ച് തൂക്കിലേറ്റും. പ്രസിഡന്റ് ബാഷർ അൽ അസദ് നിർദ്ദേശിക്കുന്ന ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഈ വധശിക്ഷയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ.
അസദ് ഭരണം അവസാനിച്ചതോടെ തടവറകളിൽ നിന്നും പുറത്തുവന്ന പലർക്കും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരാനാകാത്ത വിധം മാനസിക രോഗം പിടിപെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൂര്യപ്രകാശം ലഭിക്കാത്ത കുടുസുമുറിയിലെ ഏകാന്തവാസവും ശാരീരികവും മാനസികവുമായ പീഡനവും പട്ടിണിയും അവരുടെ മനസ്സിന്റെ താളം തെറ്റിച്ചിരിക്കുകയാണ്. പലരും സൈക്കോസിസിന്റെ ഭ്രാന്തമായ അവസ്ഥയിലാണ്. ഏകാധിപത്യം ചവച്ചു തുപ്പിയ അവരുടെ ജീവിതം സമൂഹത്തിനിനി മറ്റൊരു ദുരന്തമായിരിക്കും.